LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses, including Microsoft Power BI, Advanced Excel, Tally, SAM HANA, MM, and more. Whether you are interested in basic accounting, financial courses, multimedia designing, or long and short term career courses, we have something for everyone. Our authorized study center. അന്യായമായ വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ചുറ്റാറ്റുകര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി അന്യായമായ വൈദ്യുതി ചാർജ് വർദ്ധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ചിറ്റാറ്റുകര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി നീണ്ടൂരിൽ നടന്ന സംഗമം മുസ്ലിം ലീഗ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു ചിറ്റാറ്റുകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലാം തോട്ടുങ്ങൽ അധ്യക്ഷത വഹിച്ചു നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ കെ അബ്ദുള്ള മുഖ്യപ്രഭാഷണം നടത്തി ടി കെ അബ്ദുൾ കരീം സി എ അഫ്സൽ കെ കെ അബ്ദുൽ നാസിർ സി എ മുഹമ്മദ് സഫൽ സുൽഫിക്കർ സലാം കെ എം ഷിയാസ് ടി എ ബഷീർ എം കെ അലിയാർ ഒ കെ യു എഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു